നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ HolyLandTrip നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. മാർച്ച് മാസത്തെ ട്രിപ്പ് വലിയ വിജയമായിരുന്നു. ആളുകളൊക്കെ വളരെ ഹാപ്പി ആയിട്ടാണ് തിരിച്ചു പോയത്. അതുപോലെ തന്നെ ഈ മാസം ഏപ്രിൽ 25-ാം തീയതിയാണ് ട്രിപ്പ് ഡിപ്പാർച്ചർ ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വിസകളെല്ലാം അപ്രൂവ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ച് റിജക്ഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ വിസകളും അപ്രൂവ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഫാമിലീസൊക്കെ വരുന്നുണ്ട് നാട്ടിൽ നിന്ന്. ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ പാരൻസും അതുപോലെ തന്നെ ഹസ്ബൻഡും വൈഫും കുട്ടികളൊക്കെ നമ്മുടെ ട്രിപ്പിനകത്ത് ഉൾക്കൊള്ളിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ട്രിപ്പ് ഡേറ്റ് വരുന്നത് മെയ് 16-ാം തീയതിയാണ്. മെയ് 16-ാം തീയതിയിലേക്കാണ് നിലവിൽ ഇപ്പോൾ നമ്മൾ അപ്രൂവലിന് വേണ്ടി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും ഇവിടെ വർക്ക് ചെയ്യുന്നവരുടെ കുട്ടികളടക്കമുള്ള ആർക്ക് വേണമെങ്കിലും ട്രിപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു സീറ്റിന് 1,55,000 രൂപയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ള എമൗണ്ട്. 11 ദിവസത്തെ ട്രിപ്പാണ്. ഈജിപ്തും ജോർദാനും ഇസ്രായേലും അടങ്ങുന്ന ബദ്ലഹേം അടങ്ങുന്ന ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ആരെങ്കിലും ജോയിൻ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പാസ്പോർട്ട്, പുതിയതായിട്ട് പാസ്പോർട്ട് എടുക്കാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തൽക്കാലം നമുക്ക് പാസ്പോർട്ട് എടുക്കാവുന്ന ഓപ്ഷനുണ്ട്. ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് പാസ്പോർട്ട് കിട്ടുന്നതാണ്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് പ്യുവറായിട്ടുള്ള പെലിഗ്രീം ട്രിപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ഒരിക്കലും ഇവിടെ വന്ന് വിസ കൺവേർഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പിനകത്തുനിന്ന് ചാടാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കരുത്. അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. നിങ്ങളുടെ പൈസ വെറുതെ നഷ്ടപ്പെടുകയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എപ്പോഴും ആളുകൾ നമ്മളോട് പറയാറുണ്ട്, ഒരിക്കലും ട്രിപ്പ് സ്റ്റോപ്പ് ചെയ്യരുത്. കാര്യം ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റ് ട്രാവൽ ഏജൻസികളൊന്നും കൊടുക്കാത്തൊരവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ട്രിപ്പിനോടൊപ്പം ജോയിൻ ചെയ്യാവുന്ന ഒരു അവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് മാക്സിമം നല്ല രീതിയിൽ ആളുകൾ വിനിയോഗിച്ചാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് നല്ല രീതിയിലായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം വൺസ് ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ, ആരെങ്കിലും ഇവിടെയുള്ള ആളുകളുടെ റിലേറ്റീവ്സ് ഇവിടെ വൺസ് എപ്പോഴെങ്കിലും നമ്മൾ ട്രിപ്പിൻ്റെ അകത്ത് സ്കിപ്പ് ചെയ്ത് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ള വിസകൾക്ക് നമുക്ക് അപ്രൂവ് ചെയ്ത് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ആ കാര്യം എടുത്തെടുത്ത് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്കും സെയിം എമൗണ്ട് തന്നെയാണ് വരുന്നത്, 1,55,000 രൂപയാണ്. കാരണം നമ്മൾ ആ ഒരു സീറ്റിനാണ് റേറ്റ് കൊടുക്കുന്നത്. കാര്യം മറ്റ് ട്രിപ്പുകൾ പോലെ ഒരിക്കലും ആളില്ലാത്തൊരു പ്രശ്നം ഈ ട്രിപ്പിന് വരില്ല. എപ്പോഴും ട്രിപ്പ് ഫുള്ളായിട്ട് തന്നെയുള്ളൂ. കാരണം അത്രമാത്രം എൻക്വയറികൾ നമുക്ക് വരുന്നുണ്ട്. നാട്ടിലുള്ള പള്ളികളിൽ നിന്നും അതുപോലെ തന്നെ സംഘടനകളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ തന്നെ എല്ലാവരും തന്നെ സീറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ കൂടുതൽ ഇസ്രായേൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.